ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വാഴത്തോപ്പിൽ കൂടെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ? എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ നമ്മളൊരു സാധനം കണ്ടു. കണ്ടോ ഇത്? ഇത് കണ്ടോ? ഇത് ഞങ്ങളുടെ നാട്ടിൽ വാഴക്കൊല എന്ന് പറയും. ഇത് കണ്ടോ? ഇത് ഞങ്ങളുടെ നാട്ടിൽ വാഴക്കൊല എന്ന് പറയും.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
ഇടയ്ക്ക് നമുക്കൊരു മാങ്ങ കിട്ടി, ഇവിടുന്ന് വീണ് കിട്ടിയതാട്ടോ.
അതിന്
അതിനൊന്നും ഇല്ലേ?
നമുക്കൊരു മാങ്ങ കിട്ടി, ഇവിടുന്ന് വീണ് കിട്ടിയതാട്ടോ. ആ, അപ്പം ഇത് ഞങ്ങളുടെ നാട്ടിൽ മാങ്ങ എന്നാ പറയാ. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് ഒന്ന് കമന്റ് ചെയ്യോ?
ഒന്ന് പോതള്ളേ, മനുഷ്യൻ പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ
മതി, ബാക്കി ഞാൻ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോളാം.
ഇതിനെ കൊല്ലത്ത് പേരയ്ക്കെന്നാണ് പറയുന്നേ. ഇതിനെ കൊല്ലത്ത് പേരയ്ക്കെന്നാണ് പറയുന്നേ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ കമന്റ് ചെയ്.
നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ എനിക്ക് വലിയ വിവരം വ്യത്യാസമൊന്നുമില്ല. ഒരു പത്താം ക്ലാസ്സൊക്കെ പഠിച്ച ഒരു ഇതൊക്കെ ഉണ്ട്.
പുതിയ അഡ്മിറ്റ് ആണല്ലേ? ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ.
ദൈവങ്ങളിൽ തന്നെ ഇപ്പൊ പോപ്പുലറിൽ ഫാൻസ് കൂടിയ ഒരു സൈസ് ദൈവമാണ് ശിവ. ശിവൻ എന്ന് പറയുന്ന ആള്.
ഞാനോ?
ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്, ഭയങ്കര
എന്തോന്നാ എന്തോന്നാ
ശിവൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ആളാണ്, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ
നീ ഒന്നും പണയണ്ട
മോനെ ദിനേശ, ചവിട്ടി താക്കുന്ന പാദത്തിനടിയിൽ.
ഇയാൾ ഇവിടെ വന്നു.
രാമമോഹന കൃഷ്ണ കൂടെ തുള്ളേ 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 കൂടെ തുള്ളേ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
ആരായി തള്ള?
काजल ठीक लग रहा है क्या? देख, हंस क्यों रहा है बे? आसमान।
നീ ഇത് കണ്ടോടെ? കണ്ടു. പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ. ആരാത്? ആരാണ് ചോദിച്ചത്? ഏത്? നിക്കണ കണ്ടില്ലേ? അത് വാഴയാ മത്തായിച്ചേട്ടാ.
നിൽക്ക്, ഉമ്മ മാത്രമേ ആകാവൂ. കർമ്മി തൊട്ടടുത്തുള്ള കാര്യം ഓർമ്മ വേണം.